ഫർദർ കല്യാണം മേ ബി സം മന്ത്സ് കഴിഞ്ഞിട്ട് ഉണ്ടാവുമായിരിക്കും.
കോസ്റ്റ്യൂം എവിടെ നിന്നായിരുന്നു?
ആരുടെ?
കോസ്റ്റ്യൂം.
എന്റെ കോസ്റ്റ്യൂമാ?
അതെ.
എന്റെ കോസ്റ്റ്യൂം എല്ലാവരും പിന്നെ കേർട്ടസി ഇടേണ്ടി വരും ഞാൻ പറയുകയാണെങ്കിൽ. സോ it is from Tayusha എന്ന് പറഞ്ഞിട്ട്, ഗീതു ബൈ ഗീതു. സോ കൊച്ചിയിലെ. പിന്നെ വേറെ എന്തെങ്കിലും?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പുതിയ?
ഓക്കെ, വിശേഷം ഇപ്പോൾ ഞാൻ എന്റെ ഒരു ഓൺ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് മന്ത് 16-ന് കൊച്ചിയിൽ വെച്ചിട്ടാണ് ലോഞ്ച്. സോ മീഡിയ അങ്ങനെ എൻട്രി ഇല്ല, പക്ഷേ you can also come because ഇവിടുത്തെ ഈ സെലിബ്രിറ്റീസും ഉണ്ടാവും. സോ കുറച്ച് ഫിറ്റ്നസ് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാവും, and also some other people, sports related ആൾക്കാരും ഉണ്ടാവും. സോ എന്റെ ഫിറ്റ്നസ് ആക്റ്റീവ് വെയറാണ്, ലൈക്ക് വുമൻസ് ആക്റ്റീവ് വെയറുടെ ലോഞ്ച് ആയിരിക്കും. So you can also come.
പുതിയ സിനിമ ഏതായിരുന്നു?
പുതിയത് സിനിമ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് ഷറഫുദ്ദീൻ പ്രൊഡക്ഷനിൽ ഒരു സിനിമ അഭിനയിച്ചിരുന്നു. സോ അത് ഏപ്രിലിൽ ഹോപ്പ്ഫുള്ളി റിലീസ് ആവുമായിരിക്കും. യാ,
okay.
Thank you.
Just ഒരു വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ലേഡീസിന് എന്ത് അഡ്വൈസ് കൊടുക്കും?
വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇല്ലെങ്കിൽ ചെയ്യാനും ഇല്ലെങ്കിൽ ചെയ്യാതെ വീട്ടിലിരിക്കുന്നവർക്കും ഞാൻ പറയുന്ന ഒരേ കാര്യമേ ഉള്ളൂ. It is future. നിങ്ങളുടെ ബോഡിയാണ് നിങ്ങളുടെ ഫ്യൂച്ചർ. നിങ്ങളുടെ ബോഡി നിങ്ങളെ എത്ര നന്നായിട്ട് നമുക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റും, അത്ര നല്ലതാണ് നമ്മുടെ ഹെൽത്തിനും. സോ എന്തായിക്കോട്ടെ, we have to do some activities. അപ്പോൾ വർക്കൗട്ട് എപ്പോഴെങ്കിലും ആയിക്കോട്ടെ തുടങ്ങുക ആൻഡ് ചെയ്യുക, എന്തെങ്കിലും കുറച്ചെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുക. So it will help you out.
And what about the food and supplement?
Food and supplements, it is like നിങ്ങൾക്ക് എങ്ങനെയാണ് അവൈലബിലിറ്റി ഉള്ള ഫുഡിന്റെ, ഇപ്പോൾ പ്രോട്ടീൻ ആണെങ്കിൽ എന്താണെങ്കിലും. പക്ഷേ അല്ല, ഇപ്പൊ നമ്മുടെ നാച്ചുറൽ ഫുഡിൽ എത്രയോ പ്രോട്ടീൻ കിട്ടുമല്ലോ.
എല്ലാവർക്കും ഒരു പ്രായോഗികമല്ലല്ലോ.
ഇപ്പൊ ഇന്ന് ഞാൻ കഴിച്ച ഫുഡിൽ, so I consider like eating more, എന്താ പറയാ, അല്ല കാലറീസ് അല്ല, മോർ പ്രോട്ടീൻ ഇൻ കാലറീസ്.
കാലറീസ്.
ഞാൻ എന്ത് കാലറീസ് കഴിക്കും അതിൽ മോർ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ understand what is protein, what is carbs, what is fat and എത്ര എത്ര കഴിക്കണം എന്നുള്ളത് മനസ്സിലാക്കുക ആൻഡ് അത് കഴിക്കുക. അത്ര. ആൻഡ് വീട്ടിലെ ഫുഡിൽ നമുക്ക് സോയ ചങ്ക്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ പ്രോട്ടീൻ ആണ്. സോ അവൈലബിൾ ആണല്ലോ. It is not possible എന്നല്ല, so it is possible.
അപ്പോൾ ഒരുപാട് നമ്മൾ ജങ്ക് ഫുഡ്സ് ഒക്കെ വെളിയിൽ അവൈലബിൾ ആണ് പല പല ബ്രാൻഡ് നെയിമിൽ. അതൊക്കെ കൺസ്യൂം ചെയ്യുന്നതിനോട് എന്താണ് അഭിപ്രായം?
You just see like നിങ്ങളുടെ ബോഡിക്ക് എന്ത് വേണം, നിങ്ങളുടെ ക്രേവിങ്സ് എങ്ങനെയാണ്. സോ നമുക്ക്
അല്ല, സാധാരണ ഒരു ഹെൽത്തി മീൻസ് ഒരു വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് അതൊക്കെ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്.
it depends on your body. ഇപ്പോൾ ഒരു ഭയങ്കര തടി കുറഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും പറയില്ല ഓക്കെ നിങ്ങൾ ഒന്നും കഴിക്കണ്ട, നിങ്ങൾ ഇത് മാത്രം കഴിച്ചാൽ മതി എന്ന്. സോ they should eat. അവർക്ക് കാർബ്സ് കുറച്ചും കൂടി വേണം. സോ അവരുടെ കാലറീസ് കൂടുതലായിരിക്കും.
അല്ല, ഫ്രൈഡ് Fried food,
Fried foods I not suggest for anyone. ഇല്ല,
അത് KFC അങ്ങനത്തെ.
നോ. സോ ജങ്ക് നമുക്ക് ചീറ്റ് ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു എപ്പോഴെങ്കിലും ചെയ്യാം, ബട്ട് we should know അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് നമുക്ക് അറിയണം, അത്രേ ഉള്ളൂ. ഞാൻ 1.5 വർഷമൊക്കെ ഡയറ്റ് പിടിച്ചിട്ട് ഒരു ദിവസം പോലും ഫ്രൈഡോ അല്ലെങ്കിൽ ലൈക്ക് ഓയിലിയോ ഇല്ലെങ്കിൽ സ്വീറ്റ്സ് ഒന്നും കഴിക്കാതിരുന്നിട്ടുണ്ട്. So then only I got into that fitness. ഇപ്പോൾ എനിക്ക് എന്റെ ബോഡി എങ്ങനെ ആക്കാനും എനിക്കറിയാം.